U A E കേന്ദ്രമായി പതിനെട്ട് വർഷത്തോളമായി പ്രവർത്തിക്കുന്ന പ്രമുഖ പെർഫ്യൂം ബ്രാൻഡായ അൽ മുഖല്ലത്ത് ഒഡോറ എന്ന പേരിൽ രണ്ടാമത്തെ ഷോറൂം ആരംഭിച്ചു. ലോകോത്തര ബ്രാൻഡുകളുമായി ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലാണ് ഷോറൂം തുറന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പെർഫ്യൂമുകൾക്ക് പുറമെ വാച്ചുകൾ ഉൾപ്പെടെയുള്ള ഉന്നത നിലവാരമുള്ള വ്യക്തിഗത പരിചരണ ഉൽപ്പന്നങ്ങളുമായാണ് ഒഡോറ എന്ന പുതിയ ബ്രാൻഡ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ ഗൾഫ് വിപണിയിൽ പുറത്തിറങ്ങിയത്. ഇപ്പോൾ കമ്പനിയുടെ പതിനഞ്ചാമത് ഷോറൂം ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിൽ പ്രവർത്തനം ആരംഭിച്ചു. യു എ ഇ സ്വദേശിയും സാമ്പത്തിക മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥനുമായ ജമാൽ മുഹമ്മദ് അഹമ്മദ് ഇബ്രാഹിം ഉദ്ഘാടനം നിർവഹിച്ചു. ഒഡോറ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മലയാളി സി എം അൻവർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഫെസ്റ്റിവൽ സിറ്റി ഒന്നാം നിലയിൽ സാറ വസ്ത്ര ബ്രാൻഡിന് എതിർവശത്തായാണ് ഈ പുതിയ ഷോറൂം.
ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ് ഇപ്പോൾ നമ്മളിവിടെ ലഭ്യമായിട്ടുള്ളത്. ഒഡോറിന്റെ ഒരു വൈഡ് ഓഫ് ഫ്യൂച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ all the personal care product at one സ്റ്റോപ്പിൽ അവൈലബിൾ ചെയ്യാന്നുള്ളതാണ്. കമ്പനി എത്രയും പെട്ടെന്ന് ആ കമ്പനിന്റെ ആ ഒരു ഗോൾസുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പോൾ ആ, പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലാണ്. ആ, കമ്പനി ആ, അനവധി ഇന്റർനാഷണൽ ബ്രാൻഡുകളുണ്ട്. Around like one hundred thirty eight international ബ്രാൻഡുകൾ അറ്റ് വൺ സ്റ്റോപ്പ് ഒഡോറ എന്ന സ്ഥാപനത്തിൽ അവൈലബിൾ ആണ്.
പുതിയ ബ്രാൻഡിന് കീഴിൽ യു എ ഇയിലെങ്ങും നിരവധി ഷോറൂമുകളും കമ്പനി ലക്ഷ്യമിടുന്നതായി അധികൃതർ പറഞ്ഞു. ഇരുപത്തിയഞ്ച് വർഷത്തിൽ അധികമായും സുഗന്ധദ്രവ്യ ഉൽപ്പന്ന വിപണന രംഗത്ത് പ്രവർത്തിക്കുന്ന മലപ്പുറം തിരൂർ സ്വദേശി സി എം അൻവറിന്റേതാണ് ഒഡോറ എന്ന ഈ ബ്രാൻഡ്. എന്നാൽ ഉപഭോക്താക്കളിൽ അറബ് സ്വദേശികളും ഏറെയാണ്. കൃത്യമായ ഡെലിവറിയും റിട്ടേൺ പോളിസിയും സഹിതമുള്ള ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോം ഉടൻ വരുന്നുണ്ട്. ഇതിന്റെ അവസാനവട്ട ഒരുക്കങ്ങളും നടന്നുവരികയാണ്. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.